മിന്നുന്ന വിജയവുമായി മെയ് 20ന് സഖാവ് പിണറായി വിജയൻ നയിക്കുന്ന പുതിയ മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കാൻ ഇരിക്കുകയാണ്. പക്ഷേ അന്തപുരത്തിൽ ഇപ്പോഴും എന്തൊക്കെയോ പുകയുന്നുണ്ട്. എൻസിപിയും കേരള കോൺഗ്രസും ജനതാദൾ എസും സിപിഐയും എല്ലാവരും മന്ത്രിസ്ഥാനത്തിനുള്ള തർക്കത്തിലാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. തർക്കങ്ങൾ മുറുകുമ്പോൾ പുതിയ മന്ത്രിസഭയുടെ രൂപം ഇപ്പോഴും സസ്പെൻസാണ്. ഞാൻ അനൂപ് വീപ്പനാടൻ, Mangalam ന്യൂസിലേക്ക് സ്വാഗതം. എൻസിപിയിൽ അവസാന നിമിഷ ത്രില്ലർ നാടകവുമായി എകെ ശശീന്ദ്രൻ മന്ത്രിസ്ഥാനം ഉറപ്പിക്കുന്നു. ഒരിക്കൽ കൂടി അദ്ദേഹം തോമസ് ചാണ്ടി കുടുംബത്തിന് മേൽ ആധിപത്യം നേടിയിരിക്കുകയാണ്. എന്നാൽ മന്ത്രിസഭയിൽ നിന്ന് ജനതാദൾ എസ് പുറത്തേക്ക് പോകുമെന്ന സൂചന ശക്തമാണ്. അതേസമയം ജോസ് കെ മാണിയോട് ഇപ്പോഴും ഒരു മന്ത്രിസ്ഥാനത്തിൽ കൂടുതൽ തരാനാവില്ലെന്നാണ് പറയുന്നത്. ജോസിന് വകുപ്പുകൾ കിട്ടില്ല. കേരള കോൺഗ്രസിന് ഒരു മന്ത്രിസ്ഥാനം എന്നത് തന്നെ തിരിച്ചടിയാണ്. അതേപോലെ വിചാരിച്ച വകുപ്പുകളിലും അവർ തിരിച്ചടി നേരിടും. റവന്യൂ, ഭക്ഷ്യ, സിവിൽ സപ്ലൈസ്, കൃഷി, മൃഗസംരക്ഷണം എന്നീ വകുപ്പുകളൊന്നും വിട്ടുകൊടുക്കാൻ സിപിഐ തയ്യാറായിട്ടില്ല. 4 മന്ത്രിസ്ഥാനവും ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനവുമാണ് സിപിഐക്കുള്ളത്. ചീഫ് വിപ്പ് സ്ഥാനം മാത്രമാണ് വിട്ടുകൊടുക്കാൻ സന്നദ്ധത അറിയിച്ചിട്ടുള്ളത്. അത് തന്നെ സിപിഎം 13ാം മന്ത്രിസ്ഥാനം വിട്ടുകൊടുത്താൽ മാത്രമേ ജോസിന് നൽകൂ. ശശീന്ദ്രൻ വീണ്ടും ജയിച്ചു. തോമസ് കെ തോമസ് സകല സാധ്യതയും നോക്കിയെങ്കിലും ശശീന്ദ്രൻ തന്നെയാണ് എൻസിപിയിൽ നിന്നുള്ള മന്ത്രിയാവുമെന്നാണ് വ്യക്തമാകുന്നത്. 2 MLA-മാരാണ് എൻസിപിക്കുള്ളത്. തോമസ് ചാണ്ടിയുടെ സഹോദരൻ ഇപ്പോഴും വിട്ടുകൊടുത്തിട്ടില്ല. ശരത് പവാർ പിന്തുണയ്ക്കുന്നത് ശശീന്ദ്രനെ തന്നെയാണ്. അടുത്തിടെ മാത്രം പാർട്ടിയിലേക്ക് വന്ന തോമസിനെ എങ്ങനെയാണ് മന്ത്രിസ്ഥാനം നൽകുകയെന്ന് ശശീന്ദ്രൻ വിഭാഗം ചോദിക്കുന്നു. പുതുമുഖങ്ങൾക്ക് അവസരം നൽകണമെന്ന വാദം തോമസ് ഉയർത്തിയെങ്കിലും ഫലിച്ചിട്ടില്ല. പാർട്ടിയിലെ പിന്തുണ ശശീന്ദ്രന് തന്നെയാണ് കൂടുതൽ. കേരള കോൺഗ്രസിന് രാഷ്ട്രീയ നഷ്ടം. വിചാരിച്ച സീറ്റുകൾ വിജയിക്കാത്തത് കേരള കോൺഗ്രസിനെ വലിയ രീതിയിൽ ബാധിച്ചിരിക്കുകയാണ്. കോട്ടയത്ത് മന്ത്രിയില്ലാതെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത് പ്രതിപക്ഷത്തിരിക്കുന്നത് പോലെയാണ്. കടുത്ത സമ്മർദ്ദത്തിലൂടെ ഒരു മന്ത്രിസ്ഥാനം കൂടി അവസാന നിമിഷം നേടിയെടുക്കാമെന്നാണ് ജോസ് കെ മാണി കരുതുന്നത്. അപ്പോഴും വകുപ്പുകളിൽ നഷ്ടമുണ്ടാവും. നിർണായക വകുപ്പുകളൊക്കെ സിപിഎമ്മിന്റെ കൈവശമാണ്. കാർഷിക വകുപ്പുകളോ റവന്യൂ വകുപ്പോ ജോസ് മോഹിച്ചെങ്കിലും കിട്ടാനിടയില്ല. കാനം വഴങ്ങില്ല. കേരള കോൺഗ്രസിന് അർഹിക്കുന്നതിൽ കൂടുതൽ സീറ്റുകൾ നൽകിയെന്ന് സിപിഐ നേരത്തെ പറഞ്ഞതാണ്. എൽഡിഎഫിന്റെ വിജയത്തിന്റെ ക്രെഡിറ്റ് വെറുതെ ജോസിന് കൊടുക്കരുതെന്നും കാനം രാജേന്ദ്രൻ പറഞ്ഞിരുന്നു. കൂടുതൽ സീറ്റുകളിൽ ജോസ് ജയിച്ചിരുന്നെങ്കിൽ സിപിഐയുടെ രണ്ടാം സ്ഥാനത്തിന് വലിയ ഭീഷണിയാവുമായിരുന്നു. ഇനി മന്ത്രിസ്ഥാനം കൂടുതൽ കൊടുത്ത് കേരള കോൺഗ്രസിനെ ശക്തിപ്പെടുത്തേണ്ടെന്നാണ് സിപിഐ നിലപാട്. ആകെ 4 മന്ത്രിസ്ഥാനമേ സിപിഐക്ക് ഉണ്ടാവൂ. അപ്പോൾ ജോസിന് എന്തിനാണ് രണ്ടെണ്ണമെന്നും ചോദ്യം സിപിഐ നേതാക്കൾ ഉന്നയിക്കുന്നുണ്ട്. ജനതാദൾ പുറത്തു പോകുമോ?
ജനതാദളിലും വലിയ പ്രശ്നങ്ങളാണുള്ളത്. മാത്യു ടി തോമസും കെ കൃഷ്ണൻകുട്ടിയും മന്ത്രിസ്ഥാനത്തിനായി പോരാടുകയാണ്. മന്ത്രിസ്ഥാനം തനിക്ക് തന്നെ വേണമെന്ന് കെ കൃഷ്ണൻകുട്ടി ദേവഗൌഡയുമായുള്ള കൂടിക്കാഴ്ചയിൽ തുറന്നു പറഞ്ഞു. പിണറായിയും കെ കെ ശൈലജയും കഴിഞ്ഞാൽ ഏറ്റവും മികച്ച മന്ത്രി താനായിരുന്നുവെന്ന് കൃഷ്ണൻകുട്ടി ദേവഗൌഡയെ അറിയിച്ചിരിക്കുകയാണ്. മാത്യു ടി തോമസ് നേരത്തെയും മന്ത്രിയായിട്ടുണ്ടെന്നും മന്ത്രിസ്ഥാനം വീതം വയ്ക്കാതെ 5 വർഷവും വേണമെന്നാണ് കൃഷ്ണൻകുട്ടിയുടെ ആവശ്യം. മുന്നണി നേതൃയോഗത്തിന് മുമ്പ് ഇനി ഘടകകക്ഷികളുമായി ചർച്ച ഉണ്ടാവില്ലെന്ന് സിപിഎം സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് ജോസിനാണ് വലിയ നിരാശ. 5 ചെറുകക്ഷികളിൽ 2 പേർക്ക് മന്ത്രിസ്ഥാനമെന്നാണ് സിപിഎം അറിയിക്കുന്നത്. ഗണേഷ് കുമാറും ആന്റണി രാജുവുമായിരിക്കും ആ മന്ത്രിമാരെന്നാണ് സൂചന. അതേസമയം എൽജെഡിക്ക് മന്ത്രിസ്ഥാനമൊന്നും കിട്ടാനിടയില്ല. മന്ത്രിസ്ഥാനം കിട്ടിയില്ലെങ്കിൽ പൊട്ടിത്തെറിയും ഉറപ്പാണ്. കടന്നപ്പള്ളി രാമചന്ദ്രനും ഇത്തവണ മന്ത്രിസഭയിൽ ഉണ്ടാവില്ല. INL പക്ഷെ മന്ത്രിസ്ഥാനം ഉറപ്പിച്ചിട്ടില്ല. പുകച്ചിലും പ്രതിഷേധവും പരസ്പര ധാരണയും എല്ലാം ഒടുവിൽ വരുന്ന മെയ് 20-ാം തീയതി നടക്കാൻ പോകുന്ന സത്യപ്രതിജ്ഞ കേരളത്തിന്റെ മന്ത്രിസഭയ്ക്ക് പുതിയ സമവാക്യങ്ങളിലുള്ള ഒരു രൂപം നൽകുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. എന്തായാലും മറ്റൊരു വാർത്താവിശേഷമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.